ഐ നീനുട്ടി ചാടിച്ചാ മാ, ഞാൻ പോവാട്ടാ.
ആ ഇജ്ജ് പോവാ. എന്നാലടാ നമുക്ക് ആ പാൽക്കാരന്റെയും പത്രത്തിന്റെയും മീൻകാരന്റെ ഒക്കെ പൈസ കൊടുക്കാനായിക്കണു. അന്റെ അടുത്ത് ഉണ്ടാവുക?
ആ കുഞ്ഞോൾ എന്നോട് പറഞ്ഞു അമ്മ, ഞാനത് മറന്നതാണ്. ഇതാ ആയിരത്തി അഞ്ഞൂറുണ്ട്.
ആ ഇത് മതിയാവും. ഇനി എന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിലേ ഇപ്പാക്ക് ആസ്പത്രിക്ക് പോണം പറഞ്ഞീന്നു, ഉണ്ടെങ്കി കൊടുത്താളാ.
എന്നിട്ട് എവിടെ അമ്മ അപ്പ?
ഇപ്പൊ അതാ കൊരേമ ഇരിക്കണു.
ഞാൻ ഇപ്പൊ കൊലയുമുണ്ടോ? ഞാൻ കൊടുത്തോളാം അമ്മ. ഈ കുട്ടി ഇപ്പൊ ചാറ്റടിക്കാം.
ഇപ്പാ എന്നും പോരുന്ന മാതിരി ചെക്കപ്പ് ഒന്നും ചെയ്യാതെ പോരണ്ട. ഡോക്ടർ എന്താ പറഞ്ഞെച്ചെങ്കിലേ അതേമാതിരിക്കൊക്കെ ചെയ്താണ്ടി.
ഡോക്ടർമാരങ്ങനെ പല ചെക്കപ്പിനും പറയും സുക്കൂറെ, അതിനൊക്കെ ചെജ്ജാ നിന്നാൽ കായ് കുറെ ചെലവാവും. ഞാൻ ഏതായാലേ ഉച്ചാവുമ്പോത്തിനൊന്ന് പോയി നോക്കാം, അപ്പൊ വല്ലാതെ തിരക്കുണ്ടാവൂല.
ഡോക്ടർമാര് വെറുതെ ഒന്നും പറയില്ല. ഓല് പറഞ്ഞ മാതിരിക്ക് ചെക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് പോന്നാ മതി. പൈസതാ.
പൈസ ചിപ്പാ കൊടുത്തടാ.
ആ പൈസ പാക്ക് ആസ്പത്രിക്കുള്ള കൊടുത്തേക്കണു. പോവല്ലേ, പത്തണി ആവാനായിക്കണു. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. പാന്റെ കുട്ടികളെ നോക്കി പോയിക്കോളി, വൈകുന്നേരം ആവുമ്പോ മഴയൊക്കെയാണ്. ഈ സ്കൂട്ടർ ആയിട്ട് പോണോ? എന്താ ഈ കാർ എടുത്താണ് പോയിക്കൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കും.
ഓഫീസിന്റെ മുന്നിലേ വണ്ടി നിർത്താനുള്ള സൗകര്യം ഇല്ല. ഇനി ഇത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവേ, അതാണ്.
കൊണ്ട തന്റെ കായ്, മര്യാദ കായ് കൊണ്ടാ.
പൊന്നാര മാനോ, ഇന്നെ അടങ്ങാറാക്കല്ല, മരുന്ന് വാങ്ങാനുള്ള കായാണ്.
ഞാൻ ആവശ്യപ്പെടുമ്പോ പൈസ തന്നോളാം. മര്യാദ തന്നോൻ തന്തേ, ഇല്ലേ കൊന്നിവിടെ കുഴിച്ചിടും തന്തേ. കൊണ്ടാ പൈസ കൊണ്ടാ. നിക്കോളാ.
എന്തേ ഹൈദ്രുവാ?
എന്താടാ ഇദ്രൂനെ നന്നാക്കാൻ മാത്രം അയക്കണ? എന്റെ സ്വഭാവം എനിക്ക് ശരിക്കും ഞാൻ പഠിപ്പിച്ചു തരും.
ഹൈദ്രു ഇജ്ജ് ഇവിടെ ഞാൻ എന്നൊന്നും കാട്ടിയിട്ടില്ലല്ലോ. ഇജ്ജ് എന്താ ഈ പറയണത്?
പിന്നെ എന്താടാ നാട്ടുകാരിനെ പറ്റി പറഞ്ഞേ? ഇജ്ജല്ലേ ഈ പറഞ്ഞുണ്ടാക്കണേ ഞാൻ കള്ളും കണ്ടാ പോണെന്ന്?
ഞാൻ എന്നെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ആൾക്കാരെ നമ്മളെ തെറ്റിച്ചാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു നടക്കുകയാണ്.
ഇന്നെ പറ്റി ഇജ്ജെന്നല്ല, ഏത് കൊല കൊമ്പൻ പറഞ്ഞാലേ ആ ഇദ്രുത് കൊണ്ടിറക്കണേ ചെരക്കാനല്ല, കുത്തി കൊടലി ഞാൻ എടുക്കും.
അവറാൻകുട്ടിയാക്കാ ചായ ഒന്നും കുടിക്കല്ലേ?
എടുക്കാനായിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞോട്ടെ.
ആ, നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ ആള് വന്നിട്ടുണ്ടാവില്ലല്ലേ? എന്നാ ആവുമ്പോ നിങ്ങൾ പറയും.
അവറാനെ ചായ കുടിച്ചോ?
ഇല്ല, ഞങ്ങൾ വന്നിട്ട് കുടിച്ചാച്ചിട്ടേ.
എന്നിട്ട് ഇരിക്കണ്ട.
ആ ആള് കാര്യം എന്നാല്
വാജില്ല, ഒരു രണ്ട് ചായ ഇട്ടടിയാ.
എത്തപ്പോ നല്ല തുണിപ്പായൊക്കെ എടുത്തിക്കാണ്ട് എവിടേക്ക് പോകാൻ ഇറങ്ങിക്കണു? ഒരു കവറും ഉണ്ടല്ലോ.
എടാ ആശുപത്രിയിൽ ഒറ്റൊന്ന് പോണം, അപ്പൊ അതിന്റെ ലീസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഒരു ചായ കുടിച്ച് കാണ്ട് ഇവിടെ ബസ് വരാണ്ടല്ലോ, അതിനാണ് കേറി പോവാ വിചാരിച്ചു കാണ്ട് ഇറങ്ങിയതാണ്. എന്താ അവറാനായിട്ട് നെറ്റിമലൊക്കെ ഒരു കെട്ടൊക്കെ ഞാൻ കേറിയപ്പോ ചോദിച്ചാണ് വിചാരിച്ചിരുന്നു. എന്തേ പോയി?
അത് നമ്മ കക്കൂസ് പോയപ്പോഴേ ആ പാടവുമ്പോ തെറ്റിക്കാണ്ട് ഒന്നാണ് കീപ്പിട്ട് പോയി. കുരുത്തം പോലെ പറഞ്ഞ ചെറിയൊരു മുറിയായി. അപ്പൊ ഞാൻ ആ ഡിസ്പെൻസറി പോയിക്കാണ്ട് കെട്ടിച്ചിക്കാണ്ട് പോരേ.
ഞമ്മക്കൊക്കെ വയസ്സും പ്രായം കുറച്ചയക്കണു, വണ്ടി പാഞ്ഞൊന്നും വല്ലാതെ നടക്കണ്ട. വീണാലേ ഇപ്പൊ പണ്ടത്തെ മാതിരി ഒന്നും നീച്ചടക്കാനൊന്നും കജ്ജൂല.
നിങ്ങൾക്ക് കുറിക്കത്തെ പെൻഷക്കായി കിട്ടിയ ഇച്ചി കിട്ടിയിട്ടില്ലല്ലോ.
ഇക്കുറി ആർക്കും കിട്ടിയിട്ടില്ല. എന്തേന്നാവാൻ കുറച്ച് നേരം വൈകിക്കണു.
ഏ
അവറാങ്ക പെൻഷൻ കൊടുക്കണ ചെക്കണ്ടല്ലോ നിങ്ങളെ ബൈക്ക് പോയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ?
തന്നെ മജീദ. ആ അപ്പൊ ഒന്ന് പോയി നോക്കണപ്പോ.
അവരെന്ന് വെച്ചാ ചായേ മുഴുവൻ കുടിച്ചിട്ട് പോയിക്കോ.
ആ ഞാൻ പോയി നോക്കട്ടെ കേട്ടാ.
ആ ആ
നിങ്ങൾ എടുക്ക പോണ ആസ്പത്രിക്കാ? ആ ആയിക്കോട്ടെ.
പിരാങ്ക അവറാങ്ക പെൻഷന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആള് പാഞ്ഞിട്ടോ.
ഓൻ അതല്ലാത്ത വേറെ വരുമാനമൊന്നുമില്ലല്ലോ. അതുണ്ട് അറിയുമ്പോ ഓൻ പായാതിരിക്കുവോ?
വരുമാനമൊന്നും ഇല്ലെങ്കിലും ഓസിക്ക് ചായ കുടിക്കൽ തന്നെയാണ്. ഇപ്പൊ നിങ്ങളെ കാത്തിരിക്കുന്നു ഇതുവരെയും മൂപ്പര്.
മജീദ ഒരു ചായല്ലേ, ഒരു മനുഷ്യന് ഇപ്പൊ ഒരു ചായ അടിച്ചു കൊടുത്തു വെച്ചിട്ട് ഞാൻ പൊളിയൊന്നുമില്ല.
അയാളെ തലമേലെ കെട്ടേ മോൻ തച്ചതാണ്. നിങ്ങളോട് നുണ പറഞ്ഞതാണ് കുളി റൂമിൽ അവിടെ ഇവിടെയും വീണെന്ന്.
ഏ അങ്ങനെ പറ്റിയതാ മജീദേ?
ഇപ്പൊ ആസ്പത്രിക്ക് പോയിട്ട് ഡോക്ടർ പറഞ്ഞത് മരുന്നൊക്കെ മേടിച്ചില്ല ഒരു മാസത്തിന്?
എത്താ ഡോക്ടർ പറയാന്? എന്നും പറയേണ്ട വർത്താനം തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളൂ. ഏറെയില്ല കുറവുമില്ല. ഇപ്പൊ ഈ എഴുതിയ മരുന്ന് തന്നെ ഒരു മാസം കൂടി കുടിച്ചിട്ട് വീരാൻ പറയുന്ന പറഞ്ഞിട്ടുണ്ട്. ഒരു മാസത്തിന് വാങ്ങിക്കണു മരുന്ന്. പിന്നെ ഞാൻ ഇന്നേ ആശുപത്രിക്ക് പോണ്ടിന് മുന്നേ ആ പീടികയിൽ നിന്ന് കയറി ചായ കുടിച്ചു. ഇൻ്റെ ഒപ്പം ചായ കുടിച്ചാനേ നമ്മളെ ആവറാൻകുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഓന്റെ തലമ ചെറിയ ഒരു കെട്ടൊക്കെ ഉണ്ട്. അപ്പൊ മുറിയായ മാതിരി ഉണ്ട്. അപ്പൊ ഞാൻ ഓനോട് ചോദിച്ചു എന്താ അവറാൻകുട്ടി എത്? അപ്പൊ ഓൻ എന്നോട് പറഞ്ഞത് ഓന് കക്കൂസ് പോയപ്പോ അവിടെ തെന്നി വീണതാണ്, അങ്ങനെ തല മുട്ടിയതാണെന്ന് എന്നോട് പറഞ്ഞത്. ഓനെ ചായപ്പീടിന്നാണ് നീച്ചോയേക്കിനെ. ആ ചായപ്പീടിയക്കാരൻ ചെക്കൻ എന്നോട് പറയാണ്, അത് ബീരാങ്കാക്ക അയാള് കക്കൂസിലൊന്നും വീണതല്ല, അയാളെ ചെക്കനും അയാളും കൂടി വൈകുന്നേരം തല്ലും കൂടി ഉണ്ടായതാണ്, അങ്ങനെ മുറിയായതാണ് എന്നാ പറഞ്ഞത്. പക്ഷെ അവറാൻകുട്ടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞില്ല കേട്ടോ.
അവറാനെ മോൻ ഇത്ര അക്ഷരം കെട്ടതാ?
കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് നടക്കുകയാണല്ലോ. അങ്ങനെ ഒന്നും എന്റെ മുന്നിക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ ഓന്. പിന്നെ ഓ ഈ ചെറുപ്പത്തിൽ തന്നെ ചെറിയ ബലിയൊക്കെ ഉണ്ടായിരുന്നു, സിഗരറ്റ് വലിയൊക്കെ. നമ്മളെ അബ്ബാസിന്റെ ഒപ്പാണല്ലോ അവൻ പഠിച്ചത്. അന്ന് തന്നെ ഞാൻ ഈ അബ്ബാസിനെ ഓന്റെ ആ കമ്പനിയിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു കൊടുന്നാണ്, ഓനേറ്റ് കൂട്ട് കൂടണ്ടാ പറഞ്ഞിക്കാണ്ട്. ഓന്റെ ബാപ്പ, അതായത് ഇപ്പൊ ഈ അവറാൻകുട്ടി അന്ന് ദുബായിലായിരുന്നു, കായ് നല്ല അയച്ചു കൊടുത്ത് ഈ ചെക്കനെ ഇവിടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആണ്ടും കൊണ്ടും പീടിക്കൊക്കെ സാധനത്തിന് ഇറങ്ങിയത്. അന്ന് തന്നെ ഈ പരിപാടി ഉണ്ടായിരുന്നു. അതിങ്ങനെ ഊക്കൂടി ഊക്കൂടി ഇപ്പൊ വലിയ പരിപാടി ആയിക്കണോലെ നബീസു.
അബ്ബാസ് കുട്ടിയായെന്ന് നിങ്ങൾ പറഞ്ഞ ഓർമ്മ ഉണ്ടത്. നമ്മളെ കുട്ടികളൊന്നും അതിൽ കുടുങ്ങാത്തത് നന്നായി. ഈ അവറാൻകുട്ടീന്റെ ഇമ്മ ഇങ്ങോട്ടൊക്കെ വന്നീന്ന് നമ്മളെ എത്തിക്ക്. ഇങ്ങോട്ട് വന്നുകാണ്ട് എന്നോട് ചോദിച്ചും ഒരു ഗ്ലാസ് വെള്ളം കാട്ടിക്കാട്ടി കഞ്ഞിൻ്റെ വെള്ളം നനക്കാണ്ട് ഞാനത് കൊടുക്കും ചേച്ചു. അതങ്ങനെ പറയും. അതിന്റെ ഈ അവറാന്റെ പെണ്ണുങ്ങള് നല്ല ഗതിയെടുത്തിക്കണു ഈ തള്ളനെ.
ഓന്റെ പെണ്ണുങ്ങൾ മാത്രമൊന്നും അല്ല നബീസു ആ തള്ളനെ ഇടങ്ങാറാക്കിയിട്ടുണ്ട്. ഇവനും കൊറേ ഇടങ്ങാറാക്കിക്കണു. ഇവന് ദുബായിക്ക് പോവാനേ ആ തള്ള അവിടെയും ഇവിടെയും നടന്നു കാണ്ടാണ് കായ് ഉണ്ടാക്കി കൊടുത്തത്. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഇവനെ ദുബായിക്ക് പറഞ്ഞയച്ചു. ദുബായ് പറഞ്ഞയച്ചതിന് ശേഷം ഈ ഓന്റെ പെണ്ണുങ്ങളെ വാക്ക് കേട്ടുകാണ്ട് ഓ ഈ തള്ളനെ ഒരുപാട് ഇടങ്ങാറായിക്കണു.
ഈ അവറാൻ ഈ ചെക്കനല്ലാതെ വേറെ മക്കളൊന്നും ഇല്ലേ?
ഈ ചെക്കനല്ലാതെ അവറാൻകുട്ടിക്കേ വേറൊരു പെണ്ണും കൂടി ഉണ്ട്. പെണ്ണിനെ തൃശ്ശൂർ ആ ഭാഗത്തേക്ക് എവിടേക്കാണ് കെട്ടിച്ചേക്കേണ്ടത്. അന്ന് ഈ അവറാൻ ദുബായിലായിരുന്നു കല്യാണം നടക്കുന്ന കാലത്ത്. എന്നിട്ട് ആ ചെക്കന് മരുവനൊരു പേരയും കൂടിയൊക്കെ അവിടെ ഉണ്ടാക്കി കൊടുത്ത് അവിടെ താമസമൊക്കെ റെഡിയാക്കി ഉസാറാക്കി കൊടുത്തിരുന്നു. ഇപ്പൊ ആ പെണ്ണും തിരിഞ്ഞു നോക്കലില്ല, എന്നിട്ട് വരവുമില്ല. ഓളവിടെ സുഖമായിട്ട് ജീവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ചെക്കന് ഏതാ വകയിലൊരു തള്ളിയുണ്ട് അവിടെ തോന്നുന്നത് പെരിയില്. അല്ലാതെ ഇപ്പൊ ഇവന്റെ പെണ്ണുങ്ങള് അന്ന് ആ ക്യാൻസർ ഒക്കെ ഉണ്ടായിക്കാണ്ടാണ് മരിച്ചതാണല്ലോ. ഇമ്മ ആദ്യം പോയി, പെണ്ണുങ്ങളും പോയി, ഇപ്പൊ അപ്പൊ ഒറ്റക്കന്നെ ഉള്ളു പെരിയില്.
ഈ മകനെ കൊണ്ട് ഏതായാലും ഇപ്പൊ വാപ്പ കുടുങ്ങി. ആ തന്തനും തള്ളനും നയിച്ചു കൊടുക്കാണ്ട് തിന്നാൻ കൊടുക്കണ പ്രായമായിക്കണു പോന്. പക്ഷെങ്കി തള്ള ആദ്യം തന്നെ മരിച്ചു പോയി. ഇന്ന ഈ തന്തനേലും ശരിക്കൊന്നും ഓന് നോക്കിക്കൂടെ?
അവറാനേ ഓന്റെ അമ്മാനെ കുറച്ച് ഇടങ്ങാറാക്കിയിട്ടുണ്ട്. ആ ഇടങ്ങാറാക്കിയതൊക്കെ ഓൻ ഈ ദുനിയാവിനെ അനുഭവിച്ചിട്ട് അള്ളാന്റെ അടുത്തേക്ക് മടങ്ങി പോവുള്ളൂ നബീസു. മാജിദ, എത്ര നേരാ ഇവിടെ വന്നിരിക്കൽ തുടങ്ങിയിട്ട്? രണ്ട് ചായ ഉണ്ടേ.
ചായക്ക് പറയില്ലേ, ഇന്ന് ഇറച്ചിയും പൊറാട്ടിൻ്റെ ഭാഗമായിട്ടുണ്ട്.
ഇറച്ചിയും പൊറാട്ടയും വേണമെങ്കിലേ പത്ത് മിനിറ്റ് ഇരിക്കും, പൊറാട്ട കല്ലുമ്മയാണ്.
എന്താ അവറാനെ എന്നുമില്ലാത്ത ഇന്ന് എനിക്കൊരു ഇറച്ചി പൊറാട്ടൊക്കെ ഒരു പൂതി.
ഇന്നലെ പെൻഷൻ കായ് കിട്ടിക്കണോ, അപ്പൊ കരുതിക്കണോ ഞമ്മക്ക് രണ്ടാ കൂടെ പൊറാട്ട ഇറച്ചി നിന്നണമെന്ന്.
പെൻഷൻ കായ് ഇന്നലെ ഇച്ചും കിട്ടിക്കണു അവിടെ. അന്റെ ഒരു പൂതി അങ്ങനെ ഉണ്ടെങ്കിലേ ഞമ്മക്ക് ഇന്നാ തിന്നുക.
തന്റെ ഇന്നലെ പെൻഷൻകാർ കൊടുക്കുന്നു നിങ്ങളോ? എവിടാ പൈസ ഇടുക്കി?
പൊന്നാര മാനെ, ചിന്ന കിട്ടിക്കണു ശരിയാണ്. പക്ഷെ ആ പീടികൾ കുറച്ച് കായ് കൊടുക്കാണ്ട് പിന്നെ മരുന്നിനും വേണം കായ്. ഞാനത് തരൂല, എന്ത് പറഞ്ഞാൽ ഞാൻ തരൂല.
തരൂലേ?
കുഞ്ഞുട്ടിയെ ഇജ്ജ് പോയിക്കോ, ഞാൻ വിളിച്ചുമ്പോ വന്നാ മതിട്ടോ.
ദത്തപ്പ എന്റെ ആ വണ്ടിന്റെ ഉള്ളിലെ തണുപ്പ്. ഏതാ പുതിയ വണ്ടിയൊക്കെ എടുത്തോ? ഇജ്ജിപ്പോ വാർഡ് മെമ്പറാണ്, എന്നിട്ടാണ് ഇപ്പൊ ഇജ്ജാതി വണ്ടിയാളൊക്കെ എടുക്കേണ്ടത്. ഇങ്ങനെ ആയാലേ നമ്മളെ പഞ്ചായത്തിന്റെ തൂണടക്കം തിന്നരുത് കേട്ടോ.
വീരാങ്ക, അത് എന്റെ വണ്ടിയൊന്നുമല്ല, ചെക്കന്മാരെ വണ്ടിയാണ്. ഞാൻ അതൊന്നും പറഞ്ഞ് നടക്കല്ലേ. അല്ലപ്പോ എന്തിനാ ഈ അവറാനോടക്ക് പോണ കാര്യം അത് പറഞ്ഞില്ലോ.
ഞമ്മളേ അവറാൻ്റെ പോണ്ടതേ ഓന്റെ ചെക്കനെ ഓനെ വല്ലാതെ ബേത്യം കാട്ടുന്നുണ്ട്. നാട്ടുകാരും പറയുന്നുണ്ട്, ഞാനാണ് ഈ നേരിട്ട് കണ്ടും ചെയ്തു. അപ്പൊ ഓൻ എന്നോട് പറയാണേ, ഇങ്ങനെ പോയാൽ എന്റെ ചെക്കന്നെ തച്ചു കൊല്ലുന്നാ പറഞ്ഞിട്ടുണ്ടത്. അപ്പൊ അങ്ങനത്തെ ഒരു ഗതിയൊന്നും വരാതിരിക്കട്ടെ. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഞമ്മക്ക് ഇതിനൊരു തീരുമാനം എടുത്തു കൊടുക്കണം. ഒരു മെമ്പർ എന്നുള്ള നിലക്കാണ് ഞാൻ അന്യം കൂട്ടിക്കാണ്ട് പാട്ട് പോകേണ്ടത്.
ഈ സംഗതിക്കാണെങ്കിൽ ഞാൻ വരൂലേന്നു. ആ ചെക്കൻ മഹാ കച്ചറ മഹാ കോച്ചറായിയാണോ?
ഓൻ കോച്ചറായി തന്നെയാണ്, അത് എനിക്കും അറിയാം. ഓനെ ഞമ്മക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ കൂട്ടിലാക്കണം. അതിന് വേണ്ടിയാണ് ഞാൻ അന്യം കൂട്ടി പോകേണ്ടത്. അതിന് നമുക്ക് നാട്ടുകാരെല്ലാരും കൂട്ടാ. കാരണം ഒരു മനുഷ്യനെ എങ്ങനെ ദ്രോഹിക്കാൻ പറ്റുമോ?
ഇത് പള്ളി കമ്മിറ്റി വരെ ഇടപെട്ടതാണ് അവറാൻ പറഞ്ഞിട്ട്. എന്നിട്ട് ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല. ആ ആയിക്കോട്ടെ, നമ്മൾ പോയി നോക്കുക. ആ ചെറുക്ക അവിടെ ഇല്ലാഞ്ഞാ മതിയെന്ന്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇങ്ങോട്ട് കേറിക്കോളി.
ആ കേസിയാ, ഇങ്ങോട്ട് കേൾക്കടാ.
ആ അവിടെ ഇരുന്നോളി, ആ കസാര ഇരുന്നോളി.
ചെക്ക ഇവിടെ ഉണ്ടോ?
അവിടെ ഉണ്ടായിരുന്നു, എവിടേക്ക് പോയി നാവും.
ഓ കഴിച്ചിലായി, ഇവിടെ ഇല്ലാഞ്ഞു നന്നായി.
ഞാനേ മെമ്പറോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കണു. ഓനെ ഞമ്മക്കേ ഈ ദുൽമ കാട്ടിന്റെ ഓനെ ജയിലിലാക്കണം. അതിന് ഈ മെമ്പറും നാട്ടുകാരൊക്കെ ഒപ്പമുണ്ടാവും.
ഓനെ ജയിലൊക്കെ പറഞ്ഞേക്കണ്ട. ഓനെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഓനെ ഞാൻ നല്ലോണം സ്നേഹിച്ചു. ഇതൊക്കെ ഞാൻ അനുഭവിച്ചേണ്ടതാണ്. കാരണം എന്താ അറിയോ, മോന്റെ ഉമ്മാന്റെ വർത്താനം കേട്ടുകണ്ട് അന്ന് ഞാൻ എൻ്റെ ഉമ്മാനെ കൊറേ ബേറ്റും കാട്ടിയിരുന്നു.
ഇന്നലെ പോന്ന ഇവിടെ വലിച്ചിട്ട് മുറ്റത്ത് കൊണ്ടുപോയി ചവിട്ടി. നിങ്ങളാരും കണ്ടിട്ടില്ല പറയുന്നു. അതേമാതിരി എൻ്റെ മന ചെയ്തപ്പോൾ ഇനിയും നിന്നാൽ ഇന്നോ ചവിട്ടി കൊല്ലും ഇതേമാതിരി. അത് ഞാൻ കത്തിയെടുത്തുകാണ് കുത്തും. രണ്ടു നേരം മണ്ണപ്പിന്റെ കത്തി ചൂണ്ടിക്കൊണ്ട് ജീവനപ്പേടിയോട് പറയാണ്, ഇവിടെ നിന്നാൽ ഇനി ഒന്നെ ബാക്കിയാക്കൂല, എന്തെങ്കിലും ചെയ്ത് തന്നാൽ കൊല്ലും. അതിന് മുമ്പായിട്ട് ഇന്ന് രണ്ടാം കൂടി ഇന്നേ ഈ വയസ്സന്മാരെ കൊണ്ടുപോയി തരണ്ടല്ലോ, അവിടെ ഒന്ന് കൊണ്ടുപോയാക്കിയാൽ ബാക്കിയുള്ള കാലം അവളാനോട് ഈ ഇത് പുറത്തുണ്ടാന്ന് പറഞ്ഞതാണ്ടേ ജീവിച്ച. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഇത് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, ഇതൊക്കെ എനിക്ക് അറിയേണ്ട കാര്യങ്ങളുമാണ്. പിന്നെ ഇപ്പൊ ഇജ്ജ് എന്നോട് പറഞ്ഞല്ലേ ഈ വയസ്സന്മാരെ കൊണ്ടാക്കി തരണ്ടോടത്തൊന്ന് കൊണ്ടാക്കി തരീന്ന്. ആ കാര്യത്തിൽ ഞങ്ങൾ രണ്ടാളേ യോജിപ്പില്ല എന്നോട്. കാരണം ആ കാര്യം ഞങ്ങൾക്ക് രണ്ടാൾക്കും തൃപ്തിയില്ലായിരുന്നു. അന്റെ ചെക്കനെ അന്നെ ഈ കടുപ്പം കാട്ടുണ്ടോണ്ടാണേ ഞങ്ങൾ രണ്ടാളേ ഇതിനെ ഇറങ്ങി തിരിച്ചേക്കേണ്ടത്. അതുകൊണ്ടേ ഇജ്ജ് തുണിയും പായി മാറ്റേ, ഇജ്ജ് പറഞ്ഞ അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്, നമുക്കതൊന്ന് പോയി നോക്കുക.
തുണി പായ മാത്രമല്ല, നിങ്ങൾക്ക് എടുക്കാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ എടുത്തോളി.
പൊന്നാര മക്കളെ, നിങ്ങളോടും എന്നോടും കൂടിയാണ് പറയേണ്ടത് കേട്ടോ. ഞമ്മളെ വാപ്പാരി ഇമ്മാരി ഒരിക്കലും ഉപദ്രവിച്ചണ്ട കേട്ടോ. അത് ഞമ്മളെ മക്കളായിട്ടേ ഈ ദുനിയാവും തന്നെ ഞമ്മളെ അനുഭവിച്ചേണ്ടി വരും. അപ്പൊ അതുകൊണ്ടേ ഒരു കാരണവശാലും ആ ഒരു കാര്യം ചെയ്യരുത്. ഇനി ആരെങ്കിലും എന്തെങ്കിലും ഒരു കാരണവശാലും അങ്ങനെ ചെയ്തേക്കണമെങ്കിലേ അത് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പൊരുത്ത പഠിപ്പിച്ചാളിട്ടോ. കാരണേ പടച്ചോ എല്ലാ കാര്യങ്ങളും പിന്നേക്ക് വെക്കും. ഈ കാര്യം ഇവിടുന്ന് അനുഭവിച്ചിട്ടേ പടച്ചോ വിടുള്ളൂ. അപ്പൊ നമ്മളെ വാപ്പാരിമാരൊക്കെ സ്നേഹത്തോടൊന്ന് കൂട്ടിപ്പിടിച്ചേ ജീവിച്ചാ നോക്കി. അതിനൊക്കെ പടച്ചോ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇന്ന് മാത്രമേ ഈ ബീരാങ്കാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.